K S U vice president Muhammed Shammas കൂടി ഇപ്പോൾ ആശുപത്രിയിൽ മുഹമ്മദ് ഷമ്മാസ് ഉണ്ട്. മുഹമ്മദ് ഷമ്മാസ്, ഇപ്പോൾ റിബിന് ഗുരുതര പരിക്കാണെന്ന് അറിയുന്നു. എന്താണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നത്?
ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഇത്രത്തോളം മൃഗീയമായ ഒരു മനുഷ്യനെ ആക്രമിക്കാൻ കഴിയും എന്നതിന്റെ ഒരു തെളിവാണ് ഇപ്പോൾ kannur ആസ്റ്റർ മിംസ് ആശുപത്രി ഞങ്ങൾ കാണുന്നത്. ഒരു ആ യൂണിറ്റ് കെ എസ് യു പ്രസിഡന്റായ മുഹമ്മദ് റിബിന്റെ ശരീരമാസകലം മർദ്ദനമേറ്റിരിക്കുന്നു. നട്ടെല്ലിനുൾപ്പെടെ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്തൊരു അക്രമ ഐ ടിയുടെ ക്യാമ്പസിനകത്ത് അരങ്ങേറിയിട്ട് അവസാനം പോലീസ്, നിങ്ങൾ കാണുക ദൃശ്യ റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ ദൃശ്യങ്ങൾ കാണാം, പോലീസ് ബോധരഹിതനായ റിബിനെ പുറത്തേക്ക് എടുത്തുകൊണ്ടുവേണ്ട ഒരു സാഹചര്യം. ആ മർദ്ദനമേൽക്കുന്ന ദൃശ്യം പകർത്തുന്ന പകർത്തി മർദ്ദനമേറ്റ് നിലത്ത് കിടക്കുന്ന റിബിന്റെ ദൃശ്യം പകർത്തിയ മാധ്യമ പ്രവർത്തകരെ ഉൾപ്പെടെ തടയുന്ന അവിടുത്തെ ജീവനക്കാർ, ഇവരെല്ലാം കൂടെ ചേർന്ന് നടക്കുന്ന ഒരു അക്രമത്തിന്റെയും ഈ പറഞ്ഞ ഏകാധിപത്യത്തിന്റെ ഒരു കോട്ടയാണ് ആ ക്യാമ്പസ്, ആ കോളേജ്. ഇങ്ങനെയുള്ള നിരവധി ആളുകൾ ജീവന്റെ ഭാഗ്യം കൊണ്ടാണ് ഈ പറഞ്ഞ വീട്ട് റിബിൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ വീട്ടുകാരുടെ ഭാഗ്യം കൊണ്ടൊക്കെയാണ് ഇന്ന് ജീവൻ നിലനിൽക്കുന്നത്. അത്രയും മൃഗീയമായ ഇത് കഴിഞ്ഞ കുറേ നാളുകളെ ഇത് ഏതെങ്കിലും തരത്തിൽ ഇന്നുണ്ടായൊരു സംഭവം മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ കെ എസ് യു പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്ക് നിരന്തരമായി മർദ്ദനമേറ്റിരുന്നു. ആ കേസുകൾ ഉൾപ്പെടെ പ്രതിയായ എസ് എഫ് ഐയുടെ ഏരിയ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ജയിലിൽ കിടക്കുന്ന സാഹചര്യം ഉണ്ടായി. എന്നിട്ടും മതിയായ ഒരു സംരക്ഷണം ഒരുക്കാൻ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞില്ല. പോലീസ് നോക്കി നിൽക്കുന്ന ഒരു വശത്ത്, ഒരു തരത്തിലും ഇടപെടാതെ പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള ആളുകൾ മറുവശത്ത്, എസ് എഫ് ഐക്ക് വേണ്ടി എന്ത് തോന്നിവാസവും ചെയ്തു കൊടുക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടാവില്ല. അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തുന്ന ക്യാമറാമാന്മാരെ തട്ടിത്തെറിപ്പിക്കുന്ന അവിടുത്തെ ജീവനക്കാരാണ്, വനിതകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരാണ് ആ ദൃശ്യങ്ങൾ പകർത്തുന്നത് തടയുന്നത്. ഇതെല്ലാം അരങ്ങേറുന്ന ഒരു സ്ഥലം kannur ഇൽ സി പി എം ഈ പറഞ്ഞ പ്രത്യേകിച്ച് എസ് എഫ് ഐ ഇപ്പൊ വലിയ ജനാധിപത്യത്തെക്കുറിച്ചും ക്യാമ്പസുകളിലെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ സംസാരങ്ങളിലും ചർച്ചകളിലും പറയാറുണ്ട്. പക്ഷെ ഇതൊന്നും ഇവിടെ പ്രവൃത്തിയിലില്ല. വളരെ ഗുരുതരമായ രീതിയിലേക്ക് കേരളത്തിലെ ക്യാമ്പസുകൾ കൊണ്ടുചെത്തിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ
ഷമ്മാസ്, ഇപ്പോൾ ഇപ്പോൾ ഈ നട്ടെല്ല് പൊട്ടുന്ന അടക്കമുള്ള രൂപത്തിലേക്ക് ആ പരിക്ക് വരുന്നത്, നേരത്തെ എല്ലാവരും വിദ്യാർത്ഥികൾ കൂട്ടം ചേർന്ന് മർദ്ദിക്കുക എന്ന് പറഞ്ഞു, വെറുതെ മർദ്ദിക്കുകയാണോ അതോ എന്തെങ്കിലും ആയുധങ്ങളും ഉണ്ടായിരുന്നോ കയ്യിൽ?
അതായത് ഇപ്പൊ ഇപ്പോഴും റിബിൻ ഏത് രീതിയിലാണ് ഈ മർദ്ദിച്ച സംഭവങ്ങൾ ഞങ്ങൾ പുറത്തുള്ള കേസ് നേതാക്കന്മാർ കണ്ടിട്ടില്ല. ഈ റിബിൻ ഉൾപ്പെടെ ഇപ്പോഴും ഏത് സാഹചര്യത്തിലാണ് തനിക്ക് മർദ്ദനമേറ്റത് എന്ന് പോലും വ്യക്തമാക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഉള്ളൊരു ആരോഗ്യസ്ഥിതിയിൽ റിബിൻ തുടരുന്നു. എന്തൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പോലും വ്യക്തമല്ല. ഈ പറഞ്ഞ എസ് എഫ് ഐയെ സംബന്ധിച്ച് I T ഐയിലും തൊട്ടടുത്തിരിക്കുന്ന പോളിടെക്നിക്കിലും ഈ പറഞ്ഞ എല്ലാ ആയുധങ്ങളും ശേഖരിച്ചു വെച്ച് ഈ പറഞ്ഞ എല്ലാ പ്രവർത്തനങ്ങളും നടത്തും. തൊട്ടടുത്തുള്ള എസ് എം കോളേജിലേക്ക് ഉൾപ്പെടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ഐ ടിയിൽ നിന്നും പോളിടെക്നിക്കിൽ നിന്നുമാണ് എസ് എഫ് ഐക്കാർ വന്ന് അവിടുത്തെ കുട്ടികളെ മർദ്ദിക്കുന്നത്. അതൊരു കൊട്ടേഷൻ കേന്ദ്രമായി അവിടെ പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പസാണ്. ആ ക്യാമ്പസിലാണ് ഈ തോന്നിവാസം മുഴുവൻ അരങ്ങേറിയത്.
ശരി
ആയുധങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് തന്നെയാണ് റിബിനെ മർദ്ദിച്ചത്. അല്ലാതെ നട്ടെല്ലിനൊക്കെ പരിക്കേൽപ്പിക്കണമെങ്കിൽ പറഞ്ഞ പോലെ എസ് എഫ് ഐക്കാർ കൈ അത്രയ്ക്ക് ബലമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ആയുധങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് റിബിനെ മർദ്ദിച്ചിട്ട് മർദ്ദിച്ചിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി ശരി വളരെ നന്ദി മുഹമ്മദ് ഷമ്മാസ് റിജിൽ മാക്കുറ്റി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ.